ഹലോ ഫ്രണ്ട്സ്, വീണ്ടും എല്ലാവർക്കും Turbo Jowin ഹാർദവമായ സ്വാഗതം. അപ്പോൾ നമ്മൾ തൃശ്ശൂർ ഡ്രീംസ് കാറിലാണ്. ഇഷ്ടം പോലെ വണ്ടികളാണ് നമ്മുടെ പിന്നിൽ കേട്ടോ. നിരന്ന് ഇതൊരു പച്ച കളർ വണ്ടിയൊക്കെ ഉണ്ട്.
നിരവധി കാറുകളുണ്ട്.
അപ്പോൾ അതിലെന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈസ്റ്റർ വിഷു ഓഫർ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ചെയ്യാൻ പറ്റാവുന്നതിൻ്റെ മാക്സിമം റേറ്റ് നമ്മൾ ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കാണ്. അപ്പോൾ ഫസ്റ്റ് എപ്പിസോഡ് കണ്ടിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് കയറി കാണാം. നമ്മളൊരു എപ്പിസോഡ് ഓൾറെഡി എയർ ചെയ്തിട്ടുണ്ട്, കുറച്ച് വണ്ടികൾ നമ്മൾ അതിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ നമ്മൾ ഇനിയുള്ള വണ്ടികൾ ഇവിടെ ഇഷ്ടം പോലെ വണ്ടികളാണ് കേട്ടോ. അപ്പോൾ വണ്ടികളുടെ ഡീറ്റെയിലാണ് നമ്മൾ ഈ ചാനലിൽ നമ്മൾ ഈ സീരീസിൽ നമ്മൾ പറയണത്. വണ്ടിയുടെ ഡീറ്റെയിൽ പറയും. വണ്ടി ജസ്റ്റ് ഇങ്ങനെ കാണാം. അതേ ഉണ്ട്, നിങ്ങൾ താല്പര്യം ഉണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. അപ്പോൾ വണ്ടിയുടെ ഫോട്ടോസ് ബാക്കി ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ നമ്മൾ പറയും. ലോണും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഇത് നമ്മുടെ സുഹൃത്തും നമ്മുടെ ഈ വലിയ പടകൂറ്റ് സ്ഥാപനത്തിന്റെ ഓണറുമായ അർണോൾഡ്, നമ്മുടെ ചങ്ക്.
അതെ അതെ
അപ്പോൾ ഈ അടുത്ത് അവന്റെ കല്യാണമൊക്കെ കഴിഞ്ഞതാണ്.
ആണ്
അംബാനിനെ പോലെ ഇല്ല, കല്യാണം കഴിഞ്ഞ വണ്ടികളുടെ വില കയറ്റല്ല ചെയ്തത്. അവൻ കല്യാണം പ്രമാണിച്ച് വണ്ടികളുടെ വില കുറയ്ക്കുകയാണ് ചെയ്തത്. മലയാളി ഒരു മാതൃകയാവട്ടെ. അപ്പോൾ നമ്മൾ ഇനി കംപ്ലീറ്റ് കാര്യങ്ങൾ അർണോൾഡ് നിന്റെ കയ്യിലാണ്.
ആണ്.
ഓക്കെ, അപ്പൊ തുടങ്ങിക്കോ.
ഓക്കെ, നമുക്കപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്കിന്ന് 2016 CNG petrol automatic Ciaz.
ആ 2016 CNG അല്ലേ?
ഇപ്പോൾ CNG, അതായത് പെട്രോൾ ഓട്ടോമാറ്റിക് ആണ്. ഇപ്പോൾ കുറേ ആൾക്കാർ നോക്കി നടക്കുന്ന ഒരു വണ്ടിയാണ് പെട്രോൾ ഓട്ടോമാറ്റിക് CNG ഒക്കെ വരുന്നത്. മൈലേജ് കാര്യങ്ങളൊക്കെ കൂടുതൽ കിട്ടും. ആകെ 47,400 കിലോമീറ്റർ ഓടിയേക്കണ വണ്ടിയാണ്. നമ്മളിതിന് റേറ്റ് ആസ്ക് ചെയ്യുന്നത് 6,50,000 രൂപയാണ്.
ആ 6,50,000 രൂപയ്ക്കല്ലേ?
CNG kit,
നല്ല കിട്ടില്ല വണ്ടി.
CNG കിറ്റോട് കൂടിയ വണ്ടിയാണ് കേട്ടോ. CNG kit അടക്കമുള്ളതാ. ഏറ്റവും top end ZXi plus എന്ന് പറഞ്ഞ.
CNG, CNG kit അടക്കം. നമ്മളൊരു സണ്ണി കൂടി ഉണ്ടായിരുന്നില്ലേ അവിടെ?
ആ സണ്ണി ഉണ്ട്, ഇത് എവിടെ ഉണ്ട്. CNG തന്നെയുള്ള ഓട്ടോമാറ്റിക്
ആ അവിടെ നമ്മൾ കഴിഞ്ഞ വീഡിയോയില് ഒരു സണ്ണി ഉണ്ട്. ഇത് നമ്മളിപ്പോ ഒന്നും കൂടി ഈ വന്ന സമയത്ത് കൊണ്ട് നമ്മൾ കാണിക്കുകയാണ്. CNG petrol automatic.
CNG തന്നെ 2015 മോഡൽ വണ്ടിയാണത്.
ആ
2015 മോഡല് സിംഗിൾ ഓണർഷിപ്പ് 75,000 കിലോമീറ്റർ ഓടിയിരിക്കണ വണ്ടി, petrol automatic with CNG.
CNG. അപ്പൊ രണ്ട് CNG ഉള്ള വണ്ടികൾ നമ്മുടെ കയ്യിലുണ്ട്.
അതെ അതെ, നല്ല ക്വാളിറ്റിയുള്ള വണ്ടികൾ ഞാൻ രണ്ടും. അത്യാവശ്യം സെഡാൻ ടൈപ്പിൽ തന്നെ ഒരു കംഫർട്ടും യാത്ര കംഫർട്ടും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്.
ഓക്കെ ഓക്കെ,
നിസാൻ്റെ അമ്മേനെ പറയണ്ടല്ലോ, സണ്ണിയുടെക്ക് യാത്ര കംഫർട്ടൊക്കെ അടിപൊളിയാണ്.
ആ ഓക്കെ ഓക്കെ. ഇതേത് ഈ പച്ച കളർ വണ്ടി ഹോണ്ട.
ഇത് നമുക്ക് 2007 വണ്ടി, 2030 വരെ ടാക്സ് കാര്യങ്ങളൊക്കെ പടച്ചിട്ടുള്ളൂ.
ആഹാ
പുതിയ ഇൻഷുറൻസ് ടാക്സ് ഒക്കെ 2030 വരെയുള്ള വണ്ടിയാണ്.
ആ 2030 വരെയുള്ളത്. 2007 മോഡൽ വണ്ടി, 2030 വരെ പേപ്പർ ഉണ്ട്.
ആ
ഇപ്പൊ ടെസ്റ്റ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞെല്ലാം
ടാക്സ് അടച്ചിട്ടുണ്ട്, ടെസ്റ്റ് വരണുള്ളൂ, 27-ല് ടെസ്റ്റ് വരണുള്ളൂ.
നല്ല നല്ല രസമുണ്ടല്ലേ ഈ വണ്ടിയിൽ.
അതെ,
സ്പോയിലറൊക്കെ ഉണ്ടല്ലേ പിന്നെ?
സ്പോയിലർ ഉണ്ട്. കളർ മാറിയേക്കുന്നതാണ്, ഗ്രീൻ ആൻഡ് ബ്ലാക്കിലേക്ക് RCയിലടക്കം മാറ്റിയിട്ടുള്ളതാണ്, RTOയിലടക്കം.
ആ RCയില് ഇതൊക്കെ മാറ്റിയിട്ടുള്ളതാണല്ലേ. ഇത് എത്രക്ക് കൊടുക്കും നമ്മള്?
ഇത് സിംഗിൾ ഓണർഷിപ്പിൽ നിൽക്കുന്ന വണ്ടിയാണ്.
ആ
82,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. നമുക്ക് 1.35-ന് കൊടുക്കാം. ആ
1.35-ന് സിംഗിൾ ഓണർഷിപ്പിൽ കിടക്കണ വണ്ടി. നല്ല ബെസ്റ്റ് ഡീല് നോക്കിയാൽ നല്ല സ്റ്റൈലിഷ് ആയിട്ടുണ്ട്. നമ്മുടെ പിള്ളേര് മച്ചന്മാര് ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ നല്ല, അതെ പിള്ളേരുകൾക്ക് നല്ല മുകളിൽ കണ്ട ഡ്യുവൽ ടോൺ വരെ ബ്ലാക്ക് ഗ്രീന് കളർ മാറ്റി RCയിലടക്കം ചേഞ്ച് ചെയ്തിട്ടുള്ള വണ്ടി.
അതെ, പിള്ളേരുകൾക്കൊക്കെ ചേഞ്ച് ചെയ്തിട്ടുള്ള വണ്ടി. 1.35.
1.35-ന് കേട്ടോ. നല്ല അടിപൊളിയുണ്ട്, നല്ല കാണാൻ നല്ല ലുക്കുള്ള വണ്ടി. പിന്നെ നമ്മൾ പറയണു നമ്മൾ ഉള്ള വണ്ടികളൊക്കെ അത്യാവശ്യം നല്ല കണ്ടീഷനായിട്ടുള്ള.
അത്യാവശ്യം നല്ല വണ്ടികളായിരിക്കും.
അതെ അതെ, നമ്മളിങ്ങനെ മേജറായിട്ടുള്ള ആക്സിഡന്റ്, ഫ്ലഡ്, റീപ്ലേസ്മെന്റ്
അല്ലില്ല, മേജർ റീപ്ലേസ്, flood അങ്ങനത്തെ കാര്യങ്ങളുള്ള വണ്ടികൾ നമ്മളൊന്നും ഇവിടെ ചെയ്യില്ല.
ചെയ്യുന്നില്ല.
അത്യാവശ്യം ക്വാളിറ്റിയുള്ള വണ്ടികളാണ്, കാണാൻ വൃത്തിയുള്ള വണ്ടികളാണെങ്കിൽ മാത്രം നമ്മൾ ചെയ്യുള്ളൂ.
അപ്പൊ കാണാൻ വർക്കത്തുണ്ടാവണം, വണ്ടി കണ്ടീഷനും ഓക്കെ ആവണം.
നമ്മളോട് ചെക്ക് ചെയ്ത്. അതെ
അപ്പൊ ഈ വണ്ടിയൊക്കെ നിങ്ങൾ ടെസ്റ്റ് കഴിഞ്ഞ് നല്ല കുട്ടപ്പനായിട്ട് ആ ഉള്ളിലെ സീറ്റ് കാര്യങ്ങളൊക്കെ നോക്കി ഇതെല്ലാം തുറന്ന് കാണിക്കാനുള്ള സമയം നമുക്കില്ലാത്തതുകൊണ്ടാണ് വണ്ടികൾ കുറേ ഉള്ളതുകൊണ്ട് ഡീറ്റെയിൽ പറഞ്ഞു പോവാണ്.
അതെ, ഇത് 2010 സ്വിഫ്റ്റ് ഡിസയർ ഡീസൽ വേരിയന്റ് ആണ്.
ഇത് ആ ആ
അത്യാവശ്യം മൈലേജ് കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടണ ഒരു വണ്ടിയാണ് ഡിസയറിൽ.
ആ ആ
വലിയ ഡിക്കാണ് വരുന്നത്. അതുപോലെ ബൂട്ട് സ്പേസ് കാര്യങ്ങളൊക്കെ അത്യാവശ്യം ഉണ്ടാവും വണ്ടിക്ക്.
ആ ആ
വേറെ റീപ്ലേസോ കാര്യങ്ങളോ സ്ക്രാച്ചോ ഒന്നുമില്ല വണ്ടി.
ആ ഓക്കെ ഓക്കെ.
2010 മുകളിൽ 80,000 കിലോമീറ്റർ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
സിംഗിൾ ഓണർഷിപ്പിൽ കിടക്കണ വണ്ടി.
ആ ഇത് നമ്മൾ റേറ്റ് ആസ്ക് ചെയ്യുന്നത് 2.35.
ഓക്കെ, 2.35 അല്ലേ?
ആ നൈസ് വണ്ടിയാണ്.
ഓക്കെ, നൈസ് വണ്ടിയായിട്ടുണ്ട്. കളറും ഒരു വെറൈറ്റി കളറ്.
ടയറ് കാര്യങ്ങള് വണ്ടി അതിൻ്റെതായ ക്വാളിറ്റിയുള്ള അത്ര ക്വാളിറ്റിയുള്ള വണ്ടി തന്നെയാണ് കേട്ടോ.
ആ ഓക്കെ ഓക്കെ.
നമ്മളിപ്പോ 10 വണ്ടി അതുമായിട്ട് ക്വാളിറ്റി കുറവൊന്നുമില്ല. നമ്മൾ അത്ര ക്വാളിറ്റി ഉള്ളതുകൊണ്ട് തന്നെ ഇട്ടേക്കണ വണ്ടി അത്.
ആ Okay okay.
പിന്നെ ഇത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ചെയ്തിരുന്നു 2023 കൈഗർ.
കൈഗർ ലോ കിലോമീറ്റർ 16,000 കിലോമീറ്റർ അല്ലേ?
ആ ലോ കിലോമീറ്റർ, വെറും 16,000 കിലോമീറ്റർ കമ്പനി വാറണ്ടിയിൽ നിൽക്കണ വണ്ടി.
ആ ഇപ്പോൾ 2027 വരെ വാറന്റി ഉണ്ടല്ലേ ഈ വണ്ടി?
ആ 26 27 വരെ വാറണ്ടി ഉണ്ട് വണ്ടി.
26 27 വരെ ഉണ്ട് കമ്പനി വാറണ്ടിയില്.
കമ്പനി വാറണ്ടിയിൽ നിൽക്കണ വണ്ടിയാണ്.
ഒരു പുതിയ വണ്ടി വാങ്ങുന്നതിന് പകരം അതേ ആ അതെ മോഡല്.
നമുക്ക് സുഖമായിട്ട് കൊണ്ടുപോകാം. ആകെ 16,000 ഓടിയിട്ടുള്ള XUV മോഡലായി, ഗ്രൗണ്ട് ക്ലിയറൻസും കാര്യങ്ങളും
ഇതിന്റെ ലുക്കാണ് ഇത്. നിങ്ങള് വണ്ടി നോക്കിയ നല്ല ഗ്രൗണ്ട് ക്ലിയറൻസ്, നല്ല ഗ്രൗണ്ട് ക്ലിയറൻസ്.
അതുപോലെ ഫ്രണ്ടിലത്തെ ഷേപ്പും കാര്യങ്ങളൊക്കെ ആയാലും വണ്ടി പുതിയ ന്യൂ ജെൻ ഷേപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ, ഈ ബോണറ്റിലെ ഈ പവർ ബൾജ് കാര്യങ്ങളൊക്കെ പക്ക ഒരു ആ ഹെഡ്ലൈറ്റ് കണ്ട.
ഹെഡ്ലൈറ്റ് കാര്യങ്ങളെല്ലാം അടിയിലത്തെ രീതിയിൽ വരുന്ന രീതിയിൽ അടിയിലാണ് ഹെഡ്ലൈറ്റ്.
ആ ഇത് DRL വളരെ സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരു വണ്ടി കേട്ടോ അത്.
മറ്റേ DRL മറ്റേ DRL സ്റ്റൈലിഷ് മോഡൽ വെഹിക്കിളാണ്. ഇത് നമ്മൾ 5.75 നമ്മൾ ചോദിക്കുന്നത്.
ഇത് എത്ര പ്രൈസ് നമ്മൾ പറഞ്ഞു?
5,75,000 രൂപ.
5.75-ന് നമുക്ക് ഈ വണ്ടി കൊടുക്കാം. നല്ല അടിപൊളി സ്റ്റൈലിഷ് ആയിട്ടുള്ളൊരു വണ്ടി.
അതെ, ഒരു പുത്തങ്കാർ എടുക്കണ പോലെ എടുക്കാം. 1.5 വർഷം പഴക്കമുള്ള വണ്ടി.
അതെ അതെ. ആ ഓക്കെ. ഇനി
പിന്നെ നമുക്കത് റിനോൾട്ടിന്റെ ലോഡ്ജി 7 സീറ്റർ ഡീസൽ 85 എഞ്ചിൻ വരുന്നത്, മൈലേജ് കൂടിയ ടൈപ്പ്.
7 സീറ്റർ വണ്ടി അല്ലേ ഇത്? ആ ആ
1 ടണ്ണും 85 രണ്ട് ടൈപ്പ് എഞ്ചിൻ റിനോൾട്ടിന്റെ ഇങ്ങനത്തെ വണ്ടികളിൽ വരും.
ആ
ഇതിലത് 85 എഞ്ചിനാണ്, മൈലേജ് കൂടുതലുള്ള ടൈപ്പാണ്. ഒരു 18-20 അടുത്തൊക്കെ മൈലേജ് കിട്ടുന്ന ടൈപ്പ് വെഹിക്കിളാണ്. 7 സീറ്ററിൽ വരുന്ന സെഗ്മെന്റ് ഏറ്റവും ഫുൾ ലോഡ് വണ്ടി RXZ.
ആ RHL.
ആ
ഇതിന്റെ ഒക്കെ ഒരു വിൻഡോ നോക്കി നല്ല 7 സീറ്റർ വണ്ടി നോക്കണമെങ്കിൽ ഇപ്പൊ ഇത് നോക്കി കഴിഞ്ഞാൽ നല്ല അമ്മേ ഇഷ്ടം പോലെ സ്പേസ് ഉണ്ട് കേട്ടോ. 3 റോയിലും നല്ല സ്പേസും കാര്യങ്ങളെല്ലാം ആ വണ്ടി.
ഇഷ്ടംപോലെ സ്പേസ് ഉണ്ടാവും. സെൻട്രലൈസ് കാര്യങ്ങൾ ഓരോ ഈച്ച് പോർഷനിലേക്ക് ഇങ്ങനെ സെൻട്രലൈസ് വരും, ബാക്ക് സീറ്റിലേക്ക് വരും, സെൻട്രൽ സീറ്റിലേക്ക് വരും, ഫ്രണ്ട് സീറ്റിലേക്ക് വരും.
ആ
എല്ലാ പോർഷനിലേക്കും സെപ്പറേറ്റ് AC വെന്റുകളും ഉണ്ടാവും.
വിൻഡോ ഏരിയ ഒക്കെ നോക്കി, ഒരു അപാര വിൻഡോ ഏരിയ അടിപൊളിയുണ്ട്.
വണ്ടി യാത്ര കംഫർട്ടും കാര്യങ്ങളൊക്കെ അടിപൊളി തന്നെയാണ് ഇതിന്റെ ലോഡ്ജിയുടെ വണ്ടി.
ആ ഇത് എത്രയ്ക്ക് കൊടുക്കാം?
ഇത് 5,70,000 രൂപ, 2017 മോഡൽ, 17 ഡീസൽ വേരിയന്റ്, സിംഗിൾ ഓണർഷിപ്പിൽ നിൽക്കണ 80,000 കിലോമീറ്റർ, 1,08,000 കിലോമീറ്റർ ഓടിക്കണ വണ്ടി.
എത്ര? 2017. ആ ഓക്കെ. പ്രൈസ് 5.70.
5.70.
5 ഒരു 7 സീ ഇതിലും നല്ല വിലക്ക് ഇതിലും വേറൊരു 7 സീറ്റർ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ.
7 സീറ്റർ ഈ മോഡലിൽ വേറെ ഇങ്ങനെ ഒരു മൈലേജ് ഉണ്ട വണ്ടി ഇല്ല.
7 സീറ്റർ നോക്കുകയാണെങ്കിൽ അതെ ഈ ഒരു റേറ്റ്.
നമുക്ക് ലോങ് റൈഡ് ആയാലും അത്യാവശ്യം പോവാം.
ആ
വണ്ടി പുള്ളിങ്ങും കാര്യങ്ങളും എല്ലാം ഉണ്ടാവും.
ഡീസൽ വണ്ടിയായ കാരണം ആ
ഡീസൽ വണ്ടിയാണ്. അവരുടെ തന്നെ പുതിയ ഷേപ്പാണ്. ആ ഗ്രില്ലും കാര്യങ്ങളൊക്കെ മാറിയ ബഡ്ജറ്റ് തന്നെ.
ഗ്രില്ല് കാര്യങ്ങളൊക്കെ നന്നായിട്ടുണ്ട്. നല്ല നല്ല 7 സീറ്ററെ നോക്കുന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇത് നല്ലൊരു വണ്ടിയാണ്. പിന്നെ
അലോയും കാര്യങ്ങളും എല്ലാം ഉണ്ടാവും വണ്ടിയിൽ.
ഇതിപ്പോൾ ഫോർഡിൻ്റെ വണ്ടിയില്ലേ?
ഫോർഡിന്റെ രണ്ട് വണ്ടികൾ എടുക്കുന്നുണ്ട്. ഇത് ആസ്പയർ ഡിക്കുള്ള ടൈപ്പ്, ഇത് ന്യൂ ഫിഗോ ഡിക്കില്ലാത്ത ടൈപ്പ്.
രണ്ട് ഫോർഡിൻ്റെ. ആ, ഡിക്കി ഉള്ളതും ഡിക്കി ഇല്ലാത്തതും രണ്ടും ഉണ്ടല്ലേ?
ഇത് 2019 മോഡൽ ആസ്പയർ, 65,000 കിലോമീറ്റർ ഓടിക്കുന്ന സിംഗിൾ ഓണർഷിപ്പിൽ നിൽക്കുന്ന വണ്ടിയാണ്.
ആ ആ
4 ലക്ഷം രൂപ നമ്മൾ ആസ്ക് ചെയ്യണത്.
ആ
വണ്ടി വേറെ തട്ടുമുട്ട റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. നീറ്റ് ഇന്റീരിയർ കാര്യങ്ങളെല്ലാം.
ആ
അതുപോലെ തന്നെ ഇത് 2017, ഇത് സിംഗിൾ ഓണർഷിപ്പ്, കമ്പനി സർവീസ്, 50 സംതിങ് 58,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള വെഹിക്കിൾ.
ആ ആ
KL 8 വണ്ടിയാണ്, തൃശ്ശൂർ വണ്ടി തന്നെയാണ്.
ആ
ഇത് നമ്മൾ റേറ്റ് ആസ്ക് ചെയ്യുന്നത് 3,60,000 രൂപ.
ആ 3,60,000 ഈ വണ്ടിക്ക്.
60,000 രൂപ. ഇത് 4 ലക്ഷം രൂപ. ഇത് 2019.
4. ആ, ഇനി ഫോർഡ് മേടിച്ചു കഴിഞ്ഞാൽ ഇത് ദേ ഞാൻ വീണ്ടും ഫോർഡ് മേടിച്ചു കഴിഞ്ഞാൽ വല്ല പ്രശ്നമുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. കമ്പനി നിർത്തി പോയിട്ടുള്ളത്. ഞാൻ ഫോർഡാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ വണ്ടിക്ക് സർവീസ് കാര്യങ്ങളൊക്കെ ഉണ്ട്, വണ്ടിയുടെ പാർട്സ് അവൈലബിലിറ്റി കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ഒരു പേടി വേണ്ട. ഫോർഡ് ഇപ്പോഴും ഫങ്ഷനിങ് ആണ് കേട്ടോ. ഒരു 15 വർഷത്തേക്ക് ആ കമ്പനിയുടെ സർവീസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ കാര്യത്തിൽ
നെക്സ്റ്റ് ഇയർ അവർ തിരിച്ചു വരാന്ന് പറയുന്നത് നെക്സ്റ്റ് ഇയർ.
ആ ഇനിയിപ്പോൾ അവർ തിരിച്ചു വരാന്നുള്ള ഇതും കൂടിയും കേൾക്കുന്നുണ്ട്. അപ്പോൾ ഇത്തിരി റേറ്റ് കുറവിൽ ഇപ്പോൾ നമുക്ക് ഈ പേരും പറഞ്ഞ് വണ്ടി വാങ്ങാം. നല്ല വണ്ടിയാണ്. നമ്മൾ ഫോർഡ് ഫിഗോ തന്നെ യൂസ് ചെയ്യണം. നല്ല പവർഫുൾ വണ്ടിയാണ്, നല്ല ക്വാളിറ്റിയുള്ള വണ്ടിയാണ്. അപ്പോൾ ഒരു യൂസർ തന്നെ പറഞ്ഞു ഫോർഡ് എങ്ങനെയുണ്ടെന്നുള്ളത്.
ഇനിയിപ്പോൾ നമുക്കിത് സെസ്റ്റ് എടുക്കുന്നുണ്ട്, ടാറ്റയുടെ സെസ്റ്റ്.
ഓക്കെ.
ഇത് 2015 മോഡല്, 63,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ആ
ഇനി ഇത് വേറെ തട്ടുമുട്ട് കാര്യമില്ല.
ആ
സെഡാൻ ടൈപ്പാണ്. ഡിക്കി സ്പേസ് കാര്യങ്ങളൊക്കെ നമുക്കുണ്ടാവും.
ആ
വൈറ്റ് കളറിൽ നിൽക്കണ ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. Alloy wheel, steering control, seat കാര്യങ്ങളെല്ലാം അത്ര ക്വാളിറ്റിയിൽ തന്നെ നിൽക്കണ വണ്ടിയാണ്.
ഓക്കെ ഓക്കെ.
വേറെ തട്ടുമുട്ട കാര്യങ്ങളൊന്നും ഇല്ല.
ആ,
ഇത് നമ്മൾ റേറ്റ് ആസ്ക് ചെയ്യുന്നത് 2.75.
2.75 അല്ലേ?
ആ, KL 8-ൽ സിംഗിൾ ഓണർഷിപ്പിൽ തൃശ്ശൂർ വണ്ടി തന്നെയാണ് കേട്ടോ.
ഓക്കെ. ആ, ഓക്കെ.
ഇത് പിന്നെ ഒരു സ്പാർക്ക്, 2011 മോഡല്, സെക്കൻഡ് ഓണർ, 70,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ വണ്ടി.
ആ ആ
അത്രയും ക്വാളിറ്റി ഉള്ള ഒരു വണ്ടിയാണ്. അത് നമ്മൾ വീഡിയോ ഒന്ന് ഫുള്ള് പെയിന്റിങ് കാര്യങ്ങളെല്ലാം സ്ക്രാച്ച് ഒന്നും ഉണ്ടാവില്ല വണ്ടിയിൽ.
ഓക്കെ ഓക്കെ.
ടയർ കണ്ടീഷൻ കാര്യങ്ങളും എല്ലാം പക്കയായിരിക്കും. ഇന്റീരിയർ ആയാലും അത്രയ്ക്ക് ഒരു ക്ലീൻ പീസ് വണ്ടിയാണ്.
ആ ആ
ഇത് നമ്മൾ റേറ്റ് ചോദിക്കുന്നത് 1.10.
1.10 അല്ലേ?
ആ,
ഓക്കെ.
ഒരു ചെറിയ ഫാമിലിക്കൊക്കെ ധൈര്യമായിട്ട് കൊണ്ടു നടക്കാം.
നല്ല ക്യൂട്ടായിട്ടുള്ളൊരു വണ്ടി.
ക്യൂട്ടായിട്ടുള്ള വണ്ടിയാണ്. എഞ്ചിൻ കണ്ടീഷൻ ആയാലും
പ്രൈസും 1.10-നൊക്കെ ഒരു നമ്മൾ പറയില്ലേ സ്മാർട്ട് ഫോൺ വാങ്ങണ പൈസക്ക് ഒരു വണ്ടി വാങ്ങാം.
നല്ലൊരു വണ്ടിയാണ്. അതായത് വണ്ടി അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള വണ്ടിയാണ്.
നല്ല ക്വാളിറ്റി ഉള്ള.
അപ്പൊ ഒന്ന് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും വണ്ടി വേറെ സ്ക്രാച്ച് കാര്യങ്ങളോ അല്ലെങ്കിൽ റീപ്ലേസോ അങ്ങനെ ഒന്നും ഉണ്ടാവില്ല.
ആ, ഓക്കെ ഓക്കെ. കാണാനും മറ്റേ ഇന്റീരിയറും ഇതിന്റെ ഈ കളർ കോമ്പിനേഷനും നല്ല രസമായിട്ടുണ്ട്.
അതെ അതെ അതെ,
അതായത് ബീച്ചും ആ സീറ്റിൽ വരുന്ന ആ ബ്ലാക്ക് ഇൻസേർട്ട് കാര്യങ്ങളൊക്കെ നല്ല രസമായിട്ടുണ്ട്.
എല്ലാം.
പിന്നെ ഇത് ഒരു ഓട്ടോമാറ്റിക് സെഗ്മെന്റിൽ തന്നെ മൈക്ര.
ഓക്കെ.
2015 മോഡല്, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ആ
CVT ആണ് വരുന്ന, എക്സൽ വേരിയന്റ്. വേറെ തട്ടുമുട്ട് റീപ്ലേസോ കാര്യങ്ങളൊന്നും ഇല്ല വണ്ടി. ക്ലീൻ പീസ് വണ്ടിയാണ്. സർവീസ് കമ്പനി ഹിസ്റ്ററി കാര്യങ്ങളെല്ലാം ഉള്ള വണ്ടിയാണ്.
Okay okay okay.
ഇത് നമ്മൾ റേറ്റ് ചോദിക്കണത് 3,75,000 രൂപ.
3,75,000.
75,000 രൂപ.
നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളൊരു വണ്ടിയാണ്.
അതെ, ക്വാളിറ്റിയുള്ള വണ്ടിയാണ്. നമുക്ക് AMTയുടെ പോലെ ലാഗ് കാര്യങ്ങൾ വരില്ല.
പെയിന്റ് ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ. ആ ആ
CVT gear box ആണ് വരുന്നത്. അതുപോലെ ഇന്റീരിയർ ഒക്കെ ആയാലും ഒക്കെ അത്യാവശ്യം നീറ്റ് കമ്പനി സീറ്റ് കാര്യങ്ങളൊക്കെയാണ്.
ആ
ലെതർ സീറ്റ്, ഡ്രൈവിംഗ് കംഫർട്ടൊക്കെ ആയാലും അത്യാവശ്യം ഉണ്ടാവും.
ഓക്കെ ഓക്കെ.
സ്റ്റിയറിംഗ് കൺട്രോൾ, എയർ ബാഗ് ഒക്കെ വരും വണ്ടിയിൽ.
ആ XL അല്ലേ?
ആ, എക്സൽ.
Smart hybrid.
ആ,
ഓക്കെ. നമ്മളിതിപ്പോൾ എല്ലാ വണ്ടിയും തുറന്ന് കാണിക്കാൻ നിന്നാൽ നമ്മൾ സമയത്തിൽ ഇതൊന്നും തീരില്ല.
തീരില്ല.
അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ വണ്ടി ജസ്റ്റ് ഇങ്ങനെ കാണിച്ചു പോണു, വില വിവരങ്ങൾ, വണ്ടിയുടെ സ്പെഷ്യാലിറ്റി കാര്യങ്ങൾ പറയണു. നമുക്ക് താല്പര്യം ഉണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിക്കുക. അപ്പോൾ വണ്ടിയുടെ ബാക്കി ഫുൾ ഡീറ്റെയിൽസ് അല്ലേ?
അതെ, ബാക്കി നമുക്ക് ഫുൾ ഡീറ്റെയിൽസ് അയച്ചു കൊടുക്കാം.
പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, എന്നൊക്കെ സപ്പോർട്ട് ചെയ്യുക. നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യാനൊക്കെ പറയും.
അതെ, സബ്സ്ക്രൈബ് ചെയ്തോ, സബ്സ്ക്രൈബ് ചെയ്ത് വാ, കയറി വാ.
കേറുക. അടുത്തത് സ്വിഫ്റ്റ്.
ഇത് 2022 മോഡല്. ഇപ്പൊ ആൾക്കാർ ഏറ്റവും കൂടുതൽ കൊണ്ട് നടക്കണ മൈലേജും കാര്യങ്ങളും എല്ലാം കൂടിയ ഒരു സാധനമാണ് സ്വിഫ്റ്റ്.
ആ
ഇപ്പോൾ ആ 38,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള കമ്പനി ഹിസ്റ്ററിയോട് കൂടി നിൽക്കണ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ആ ആ സിംഗിൾ ഓണർഷിപ്പിൽ വണ്ടി, സിംഗിൾ ഓണർഷിപ്പിൽ നിൽക്കണ ഡീസൽ.
ആ, പെട്രോൾ VXI.
ആ പെട്രോൾ പെട്രോൾ.
ആ, ഇപ്പോൾ ഡീസൽ ഇറങ്ങണില്ലല്ലോ, പെട്രോൾ വേരിയന്റ് വണ്ടി.
ആ ആ
വേറെ റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല വണ്ടി. ചെറിയ സ്ക്രാച്ചുകളുണ്ട്, കസ്റ്റമർ കൊണ്ടിട്ടപ്പോൾ ഓരോ ചെയ്തിട്ടില്ല.
ആ അതെ, നമ്മളിവിടെ അതും പക്ഷെ വേറൊരു രീതിയിൽ പറയും.
ചെറിയ ചെറിയ ഉരച്ചിലുകൾ മാത്രം. അതൊക്കെ നമുക്ക്
അപ്പൊ ചെറിയ സ്ക്രാച്ച് ഒക്കെ കൂടി ഉണ്ട്. നമ്മളിവിടെ വന്ന് വരുമ്പോ ഇവിടെ ഈ സ്ക്രാച്ച് ഒക്കെ ആകെ പൊടിച്ച് തട്ടി മാറ്റി പുതിയ വണ്ടിയാന്ന് പറഞ്ഞിട്ട് അങ്ങനെയുള്ള കലാപരിപാടികളൊന്നുമില്ല. ഉള്ളത് ഉള്ളത് പോലെ
ഇനിയിപ്പോൾ എടുക്കണ ആൾക്കാർക്ക് അത് ചെയ്ത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അവർ ചെയ്ത് കൊടുക്കാനും തയ്യാറാണ്, വില്ലിങ് ആണ്.
തയ്യാറാണ്. ആ അപ്പൊ വണ്ടിയുടെ ശരിക്കുള്ള കണ്ടീഷൻ അറിഞ്ഞ് നിങ്ങൾക്ക് വണ്ടി വാങ്ങാൻ പറ്റും അല്ലേ?
നമ്മളത് പറഞ്ഞിട്ട് ഞാൻ ഇവിടെ ഇടിയിച്ചേക്കണേ. അതെ അതെ, ഒറിജിനാലിറ്റി കളഞ്ഞിട്ടില്ല.
അല്ലാണ്ട് നമ്മളിവിടെ പുട്ടിയിട്ടിട്ട് സുന്ദരനാന്ന് പറഞ്ഞിട്ട് അനീത്തിനെ കാണിച്ച് ചേച്ചിനെ കെട്ടിക്കണ പരിപാടിയൊന്നും ഇവിടെ ഇല്ല.
അപ്പോൾ നമ്മൾക്കിവിടെ പാർക്ക് ആൻഡ് സെയിൽ, നമ്മളിപ്പോൾ കസ്റ്റമേഴ്സ് കൊണ്ടുവരുന്ന വണ്ടികളൊക്കെ അപ്പോൾ അവർ ചെയ്ത് കൊടുക്കണം.
ആ ഓക്കെ,
അത് കസ്റ്റമർ ആവശ്യപ്പെടുകയാണെങ്കിൽ ചെയ്ത് കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് തന്നെയാണ് ഇവിടെ ഇട്ടേക്കണേ.
ഇട്ടേക്കുന്നത്. ഓക്കെ.
നമ്മൾ റേറ്റ് ആസ്ക് ചെയ്യുന്നത് 6,50,000 രൂപയാണ് ഇതിന്.
ആ ഓക്കെ ഓക്കെ.
വണ്ടി വേറെ റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല.
ഇല്ല ഇല്ല.
39,000 കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ.
Okay okay.
അതുപോലെ തന്നെ ഇതൊരു സ്വിഫ്റ്റ് ഡിസൈർ വേറെ തന്നെ 2010 മോഡൽ തന്നെ. നമ്മളവിടെ ഒരു ഗോൾഡൻ കളർ കണ്ടു, അതിന്റെ വൈറ്റ്,
രണ്ടായിരം. ആ ഇവിടെ ഒരു ഗോൾഡൻ കളർ ഡിസയർ നമ്മൾ നേരത്തെ പറഞ്ഞു. ഇതിപ്പോ ഇവിടെ വൈറ്റ് ഡിസയർ.
ഇതതിന്റെ വൈറ്റ് ഡിസൈർ 2010 മോഡൽ തന്നെ.
ആ ഓക്കെ.
ഇത് VDIയിൽ അലോയ് വീല്, റിവേഴ്സ് ക്യാമറ, അതൊക്കെ ടച്ച് സ്ക്രീൻ കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
ആ ഓക്കെ ഓക്കെ.
വേറെ റീപ്ലേസോ കാര്യങ്ങളൊന്നും ഇല്ല, നീറ്റ് വണ്ടി തന്നെയാണ്. സെക്കൻഡ് ഓണർഷിപ്പിൽ നിൽക്കണു, ഡീസൽ വേരിയന്റ് ആണ്.
ആ
അത്യാവശ്യം മൈലേജും കാര്യങ്ങളും ഒക്കെ നമുക്ക് കിട്ടും.
കിട്ടില്ല. ഓക്കെ.
വണ്ടി വേറെ ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഇല്ല, നീറ്റാണ് വണ്ടി. സൈഡെല്ലാം പെയിന്റിങ്ങും കാര്യങ്ങളൊക്കെ ആയാലും നീറ്റാണ്.
ആ ഓക്കെ.
സീറ്റ് കവറ് ഒക്കെ ഉള്ളതാണ്.
ഇപ്പുറത്തൊരു സ്വിഫ്റ്റ് എടുക്കണ്ടല്ലേ?
അപ്പുറത്തുണ്ട് സ്വിഫ്റ്റ്.
ആ
ഇത് റേറ്റ് ആസ്ക് ചെയ്യുന്നത് 2.40.
2.40 അല്ലേ? ഓക്കെ ഓക്കെ.
ചെറിയ നെഗോഷ്യബിൾ ആണ് കേട്ടോ റേറ്റ്.
ആ, ചെറുതായിട്ട് നമുക്ക് വീണ്ടും ഓൾറെഡി കുറച്ചുണ്ട്, ഒന്നും കൂടി വേണമെങ്കിൽ കുറയ്ക്കാം.
നെഗോഷ്യബിൾ.
അതെ, ഓൾറെഡി കുറച്ചുണ്ട്, ഇനി വേണമെങ്കിൽ ഒന്നും കൂടി പറഞ്ഞ് അരമണിക്കൂർ നേരത്തെ നമുക്ക് ഇറങ്ങാം.
നമുക്ക് പാർക്ക് ആൻഡ് സെയിൽ വണ്ടി. അതെ. ഇത് 2016 registration Swift VXI, second owner, 45,000 kilometre ഓടിയിട്ടുള്ളൂ.
ആ ആ ആ
വേറെ റീപ്ലേസോ കാര്യങ്ങളൊന്നും ഇല്ല. നീറ്റ് ഇന്റീരിയറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ
അത്യാവശ്യം ഒരു 15-16 മൈലേജ് കിട്ടുന്ന ടൈപ്പ് വണ്ടി.
ആ
ഇത് നമ്മൾ റേറ്റ് ആസ്ക് ചെയ്യുന്നത് 4.50 ആണ്.
ആ
നെഗോഷ്യബിൾ ആണ്. ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തി നമുക്ക് കൊടുക്കാവുന്നതുള്ളൂ. പിന്നെ റെനോൾട്ടിന്റെ ക്വിഡ് ഓട്ടോമാറ്റിക്.
വീണ്ടും റെനോൾട്ടിന്റെ വണ്ടി ഉണ്ടല്ലോ. ആ, ക്വിഡ് ഓട്ടോമാറ്റിക്. ആ
2017 മോഡൽ സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
ആ
വണ്ടി വേറെ ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഇല്ല. കമ്പനി ഹിസ്റ്ററിയും ഇതൊക്കെ ഉള്ളതാണ്. ഒരു ചെറിയ ഫാമിലിക്കൊക്കെ ഓട്ടോമാറ്റിക് അല്ലെങ്കിൽ ലേഡീസിനൊക്കെ ഓടിച്ച് പഠിക്കാനൊക്കെ പറ്റിയൊരു വണ്ടിയാണ്.
ആ ആ
കാരണം ചെറിയ ഒതുക്കത്തിലും അത്യാവശ്യം ഫ്രണ്ടും കാര്യങ്ങളൊക്കെ നല്ല ലുക്കായിട്ടുള്ള നിൽക്കുന്ന ഒരു വണ്ടിയാണ്.
ആ
വേറെ സ്ക്രാച്ച് റീപ്ലേസ് ഒന്നുമില്ല. നമ്മൾ റേറ്റ് ചോദിക്കുന്നത് 3.25 ലക്ഷം രൂപ. ഒരു ചെറിയൊരു ബഡ്ജറ്റിൽ ഒരു ഫാമിലിക്ക് കൊണ്ട് നടക്കാം.
3.25 ലക്ഷം. ആ, ഫാമിലിക്ക് കൊണ്ട് അത് ഓട്ടോമാറ്റിക് അല്ലേ?
അതെ, ഓട്ടോമാറ്റിക്.
ഓട്ടോമാറ്റിക്. ലേഡീസൊക്കെ എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ അതിൻ്റെ അപ്പുറത്ത്
അത് ഗെറ്റ്സ്, അത് ഓൾറെഡി ഒരു അഡ്വാൻസ് ആയി നിൽക്കണ വണ്ടിയാണ്.
ആ, ഓൾറെഡി അഡ്വാൻസ് ആയി, അപ്പം അത് വേണ്ട. ഫിഗോ ആസ്പയർ നമ്മൾ പറഞ്ഞില്ല.
നമ്മളിപ്പോൾ പറഞ്ഞു ഫിഗോ ആസ്പയറും ന്യൂ ഫിഗോ നമ്മൾ പറഞ്ഞു.
ആ, പിന്നെ നമ്മളിവിടെ ഒരു
ഇത് 2019 മോഡല് ന്യൂ ഷേപ്പ് വാഗണർ.
പുതിയ വാഗണർ 2019 മോഡല്. ആ, പറഞ്ഞോളൂ.
Single ownership VXI automatic, company ഹിസ്റ്ററിയോട് കൂടി, വേറെ റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല.
ആ
ക്ലീൻ പീസ് വണ്ടിയാണ്.
ആ
ഇത് നമ്മൾ റേറ്റ് ആസ്ക് ചെയ്യുന്നത് 4,80,000 രൂപ.
ആ ഓക്കെ.
അത്യാവശ്യം 1 ലിറ്റർ എഞ്ചിനാണ്. അത്യാവശ്യം മൈലേജ് കാര്യങ്ങളൊക്കെ കിട്ടും. 18-19 ഒക്കെ മൈലേജ് കിട്ടുന്ന ഒരു എഞ്ചിനാണ്.
അതെ, ഈ ചെറിയ ഫാമിലിക്കാരുടെ ഏറ്റവും പ്രിയപ്പെട്ട വണ്ടികളൊന്നാണ് വാഗണർ എന്ന് പറയുന്നത്.
അതെ, വാഗണറിൽ തന്നെ അവർ കുറച്ചും കൂടി ഒത്തിരി മസ്കുലറായിട്ട് ഇറക്കിയേക്കണ വണ്ടിയാണ് അവരുടെ.
അതെ, പോപ്പുലറായിട്ട്. ഇതാണെങ്കിൽ പുതിയ മോഡലും, അതെ, ഒരു വെറൈറ്റി കളറും.
പുതിയ മോഡലിൽ ഇത്തിരി വീതിയും വലിപ്പവും. അതെ, അത്യാവശ്യം നാലഞ്ച് പേർക്ക് സുഖമായിട്ട് മറ്റേ മുമ്പത്തെ വാഗണറിനോണ്ട് കുറച്ചുകൂടി വലിപ്പം കൂടുതലുണ്ട് വണ്ടി.
അതെ, കുറച്ചും കൂടി ഇന്റീരിയർ സ്പേസ്.
അതെ അതെ,
മറ്റേത് ഇത്തിരി കൺജസ്റ്റഡ് പോലെ തോന്നുന്നുണ്ടായിരുന്നു.
കുറച്ചും കൂടി വലിപ്പം കുറവാ, വീതി കുറവാ.
ആ, ഇത് ഇത്തിരി നല്ല ഉള്ളിലൊക്കെ നമുക്ക് നോക്കുമ്പോൾ നല്ല സ്പേഷ്യസ് ആയിട്ട് നമുക്ക് എടുക്കാനും പറ്റുന്നുണ്ട്. അപ്പോൾ റേറ്റ്
അതെ, വണ്ടിയുടെ ഡിസൈൻ തന്നെ അവർ ടോട്ടലി മാറ്റിയിട്ടുണ്ട്.
ആ ഇതായിട്ടുണ്ട്.
കാണാനും അതിൻ്റെതായ ഒരു ലുക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ ഒരു 4,80,000 രൂപയാണ് നമ്മൾ ചോദിക്കുന്നത്. ചെറിയ നെഗോഷ്യബിളൊക്കെ ആയിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്.
ആ, ഓക്കെ, ചെയ്ത് നോക്കാം.
അതുപോലെ തന്നെ ഇതിപ്പോൾ CNG ചോദിച്ച് നടക്കണ മാനുവലുള്ളവർക്ക് 2014 മോഡല്, 87,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, പെട്രോൾ വിത്ത് CNG.
ആ ആ ആ, ഇതിനും CNG ഉണ്ടല്ലേ?
ഇതിലും CNG ഉണ്ട്.
CNG കയറ്റിയിട്ടുണ്ടോ? ഇല്ലേ?
CNG കയറ്റിയിട്ടുണ്ട്.
കയറ്റിയിട്ട്. അപ്പോൾ CNG കയറ്റിയിട്ടുള്ള മൂന്ന് വണ്ടികളുണ്ട്.
ബുക്കിൽ കിടക്കാനുള്ളതാണ്. മൂന്ന് വണ്ടികളുണ്ട് നമുക്ക്.
ഒരു സണ്ണി ഉണ്ട്, ഒരു അമേസ് ഉണ്ട്, അല്ല സിയാസ് ഉണ്ട്, ഡിസയർ ഉണ്ട്.
അല്ല, സണ്ണി ഉണ്ട്, സിയാസ് ഉണ്ട്, ഡിസയർ ഉണ്ട്.
മൂന്ന് CNG petrol automatic വണ്ടികൾ,
2014 മോഡലാണ്, 87,000 കിലോമീറ്റർ, കമ്പനി ഹിസ്റ്ററുള്ള വണ്ടിയാണ്.
കമ്പനി ഹിസ്റ്ററിയുള്ള വണ്ടി.
വേറെ റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല. റിഗാലിയ എന്ന് പറഞ്ഞൊരു ഓപ്ഷനാണ് അവരുടെ. VXIയിൽ റിഗാലിയ എന്ന് പറഞ്ഞാൽ അന്ന് വരുന്നൊരു ഓപ്ഷനാണ്.
ഓക്കെ,
ഇത് നമ്മൾ റേറ്റ് ചോദിക്കുന്നത് 3,80,000 രൂപ.
അപ്പോൾ ഇപ്പം ഏകദേശം 10-15 മിനിറ്റ് നമ്മൾ അത്യാവശ്യം കുറച്ച് വണ്ടികളൊക്കെ കണ്ടു.
അതെ
ഇനിയും ഒരു സൈഡ് ഉണ്ട്, അവിടെ ഒരു 10 മിനിറ്റിലേക്കുള്ള വണ്ടികൾ വേറെ ഉണ്ട്. അപ്പോൾ നമ്മളത് വീണ്ടും അടുത്ത എപ്പിസോഡിൽ നമ്മൾ ബാക്കി വണ്ടികളുടെ വിശേഷമായിട്ട് വരും. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങൾ, അത് നല്ലതായാലും പൊട്ടയാലും ഒക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്തോളൂ. പറ്റുന്നതിനൊക്കെ നമ്മൾ റിപ്ലൈ തരും.
അതെ.
അപ്പോൾ നമ്മൾ അടുത്ത എപ്പിസോഡിലേക്ക് കാണുന്നവരെ നന്ദി, വണക്കം. It's me Jowin signing off.